കുലം ഭ്രാന്തനെന്ന് വിളിച്ചവനെ കാലം മഹാജ്ഞാനിയെന്ന് വിളിച്ചു. പന്തിയിരുകുലപ്പെരുമയുടെ സ്മരണകൾക്ക് താരാട്ടുപാടുന്ന നിളയുടെ തീരത്ത് പൂരവും വേലയും വയൽനിരകളും ഗ്രാമപ്പൊലിമയുടെ മകുടങ്ങളായി നിലകൊള്ളുന്ന വള്ളുവനാട്ടിൽ നായാടിമാരുടെ കരിങ്കുട്ടി മുതൽ നമ്പൂതിരി ഇല്ലത്തെ ഭഗവതി വരെ വൈവിധ്യങ്ങളുടെ കുലദേവതമാരായി വർദ്ധിക്കുന്ന നാട്ടിൽ മർദ്യജന്മത്തിന്റെ നിരർത്ഥകതയെ നട്ടുച്ച നേരത്ത് കുന്നിൻ മുകളിലേക്ക് കല്ലുരുട്ടി വിളിച്ചോതിയ മന്തുകാലനെ ഒരു നാട് മുഴുവൻ ഈശ്വരാവതാരമായി ആരാധിച്ചു പോരുന്ന പറച്ചിപ്പറ്റ പന്ത്രണ്ട് മക്കളിൽ കാലം ആരാധനയോടെ സ്മരിക്കുന്നത് നാറാണത്തു ഭ്രാന്തനെന്ന സാക്ഷാൽ നാരായണനെയാണ്. ഉച്ചയായടോ സൂര്യ, ഉച്ചിയിലായോടോ ഈ വിധമലറിക്കൊണ്ട് കൂറ്റൻ പാറകളെ വലിയൊരു കുന്നിൻ മുകളിലേക്ക് ഉരുട്ടിക്കയറ്റിയ ശേഷം മുകളിൽ നിന്നും താഴോട്ട് തള്ളിയിട്ട് പൊട്ടിച്ചിരിച്ചവനെ അക്കാലത്ത് ഭ്രാന്തനെന്ന് വിളിച്ചവരാണധികവും. അത്യാർത്തിയും മത്സരബുദ്ധിയും കൈമുതലാക്കി പരസ്പരം പോരാടി ജീവിക്കുന്ന ലോകത്തോട് ഭ്രാന്തൻ തൻ്റെ പ്രവൃത്തികളിലൂടെ വിളിച്ചോതിയ സന്ദേശം ഇക്കാലത്തും അതിപ്രസക്തമാണ്. രായിരനെല്ലൂർ മലയുടെ മുകളിൽ തുലാമാസം ഒന്നിന് ആർത്തിരമ്പിയെത്തുന്ന ഭക്തസഹസ്രങ്ങൾ കാലത്തിൻ്റെ പ്രതിരൂപങ്ങളായിരിക്കും. ആകാശഗർഭത്തിൽ ആത്മതേജസ്സിൻ്റെ ഓങ്കാരബീജം തിരഞ്ഞ് ഭ്രാന്തിൻ്റെ ചിന്തകളുടെ ഔന്നിത്യമളക്കുവാൻ മധുസൂദനൻ നായരുടെ ഈ വരികൾ തന്നെ ധാരാളം. ഈശ്വരൻ മുകളിലാണെന്ന് പറഞ്ഞ സമൂഹത്തോട് ഏറ്റവും ഉയരത്തിൽ കയറി ഓങ്കാരബീജം തിരഞ്ഞ് പൊട്ടിച്ചിരിച്ച തത്വചിന്തയെ എങ്ങനെ കൈകൂപ്പി വണങ്ങാതിരിക്കും? ചുടലപ്പറമ്പിലിരുന്ന് മന്തുകാലിൽ തീകായുന്ന ഭ്രാന്തനോട് സാക്ഷാൽ ഭഗവതിക്ക് പോലും ബഹുമാനം തോന്നിയതായി കഥകളിൽ വായിച്ചിരിക്കും. വരം ചോദിക്കാൻ ആവശ്യപ്പെട്ട ദേവിയോട് വലതുകാലിലെ മന്തിനെ ഇടതുകാലിലേക്ക് മാറ്റിത്തരാൻ ആവശ്യപ്പെട്ടത് ദാർശനികതയുടെ ആൾരൂപമായി വേണം ഭ്രാന്തനെ നോക്കിക്കാണാൻ. അന്ത്യമില്ലാത്ത ആഗ്രഹങ്ങളുടെ ലോകത്ത് വരത്തിനു വേണ്ടി കൈകൂപ്പി നിൽക്കുന്നവർക്കിടയിൽ ജീവിതമാണ് ഏറ്റവും വലിയ വരമെന്നും കർമ്മമാണ് ഉപാസനയെന്നും കാണിച്ചു തന്ന നാറാണത്തിൻ്റെ ദർശനങ്ങൾക്ക് എക്കാലത്തും നിത്യയൗവനമായിരിക്കും. ഇന്നും രണരാഘവനെല്ലൂരിലെ കുന്നിന് മുകളിൽ ഭ്രാന്തന്റെ പൊട്ടിച്ചിരി കേൾക്കാം, പുലമ്പിയുള്ള കരച്ചിലും കേൾക്കാം, പെരുങ്കാലിലെ ചങ്ങലയുടെ കിലുക്കം കേൾക്കാം. ഉറവിൻ്റെ കല്ലെറിഞ്ഞ് ഭ്രാന്തനെന്ന് വിളിച്ചവനെ നാറാണത്തു തമ്പുരാനായി ആരാധിക്കുന്ന ഈ സമയത്തും നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളുടെ കുന്നിൽ ബന്ധനങ്ങളുടെ ചങ്ങലക്കിട്ട കാലുമായി ഒരു മന്ദകാലൻ ആർത്തിയുടെ പാറക്കഷ്ണങ്ങൾ ഉരുട്ടിക്കയറ്റുന്നുണ്ടാകും. ദേവിയുടെ ദർശനം ലഭിച്ചാലും അടങ്ങാത്ത ആഗ്രഹവുമായി വലതുകാലിലെ മന്തിനെ ഇടതുകാലിലേക്ക് ആവാഹിച്ച് ജീവിത ചുഴലയ്ക്ക് കൂട്ടിരിക്കുന്ന ഓരോ ഭ്രാന്തൻ എൻ്റെയും നിങ്ങളുടെയും ഉള്ളിലുണ്ടായിരിക്കും. കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്ക് കൂട്ടിരിക്കുമ്പോൾ, കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ കോലായിലെ കാലമൊരു മന്തുകാലുമായി തീ കായുവാനിരിക്കുന്നു. ചീർത്ത കൂനൻ കിനാക്കൾ തൻ കുന്നിലേക്ക് മേഘകാമങ്ങൾ കല്ലുരുട്ടുന്നു. പട്ടാമ്പിയിൽ നിന്നും വളാഞ്ചേരി റൂട്ടിൽ പത്തു കിലോമീറ്റർ അകലെ നടുവട്ടത്തിനടുത്താണ് ചരിത്ര പ്രസിദ്ധമായ രായിരനെല്ലൂർ മലയുടെ മുകളിൽ ഇരുപതടി ഉയരമുള്ള നാറാണത്തു ഭ്രാന്തന്റെ കരിങ്കൽ രൂപവും രായിരനെല്ലൂർ ഭഗവതി ക്ഷേത്രവും. തൊട്ടപ്പുറത്ത് ഭ്രാന്തനെ ചെങ്ങലക്കിട്ട ഭ്രാന്താചലം ക്ഷേത്രവും കാണാം. അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമ അമൃതംഗമയ. അല്ലയോ ഹൃദയേശ്വരിയായിരിക്കുന്ന ബ്രഹ്മസ്വരൂപിണി, ഞങ്ങളെ അസത്തിൽ നിന്നും സത്തിലേക്കും അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്കും മരണത്തിൽ നിന്നും അമരത്വത്തിലേക്കും നയിച്ചാലും. കടപ്പാട് സോഷ്യൽ മീഡിയ. ശബ്ദം സജി ശ്രീവത്സം.